ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കണ്ണൻ അഖിലിനോട് പറയുന്നു, ശ്യാമയുടെ സൗണ്ട് കിട്ടാൻ വേണ്ടി അഗ്നിപ്രവേശന പൂജ ചെയ്യണമെന്ന്. അഖിലപ്പോൾ ആ പൂജയെക്കുറിച്ച് ചിന്തിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമയും ആദിത്യനെയുമാണ്. രണ്ടുപേരും അശ്വതിയുടെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അരുണും അവിടേക്ക് വരുന്നു. അരുൺ പറയുന്നു, അശ്വതി അന്വേഷിച്ച് ഞാൻ ആ വീട്ടിൽ പോയിരുന്നു, പക്ഷേ ശ്രീകുട്ടി മോളെ കണ്ടപ്പോൾ എല്ലാം മറന്നു പോയെന്നൊക്കെ പറയാണ്. ആ കുട്ടിയോട് എനിക്ക് വല്ലാത്ത സ്നേഹമൊക്കെ തോന്നിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമയാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. വസുന്ധരാമ ചോദിക്കുകയാണ്, നീ എങ്ങനെയാണ് ആ വീട്ടിലേക്ക് പോയതെന്ന്. ആദിത്യനും ദേഷ്യപ്പെടുന്നുണ്ട്, നീ എങ്ങനെ അവിടെ ചെന്നെന്നൊക്കെ ചോദിച്ചിട്ട്. അരുൺ അപ്പോൾ പറയണ, ആദിത്യേട്ടൻ ദേഷ്യപ്പെടുന്നത് കണ്ടോ, അപ്പൊ എന്തെങ്കിലും കാരണമില്ലാതെ ദേഷ്യപ്പെടില്ലല്ലോ എന്നൊക്കെ പറയാണ്. വസുന്ധരാമ അപ്പോൾ അരുണിനെ ഉപദേശിക്കുകയാണ്, നീ അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു, നിനക്ക് നിന്റെ ചേട്ടനെ വഴക്ക് പറയുകയോ ഉപദേശിക്കുകയോ ഒക്കെ ചെയ്യാം, പക്ഷെ വേറൊരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അങ്ങനെ ചെല്ലാനൊന്നും പാടില്ല. അവർ ഏതെങ്കിലും തരത്തിൽ കേസ് കൊടുത്താൽ അത് പ്രശ്നമാകും, നമുക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ ചോദ്യം ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്റെ ആദിത്യേട്ടന്റെ ഭാവി ഓർത്തിട്ടാണെന്നൊക്കെ. ആദിത്യനപ്പോൾ പറയണ, ഇനിയും എന്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടാകില്ല എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന്. അപ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടു മക്കളും സ്നേഹത്തോടെ കഴിയുന്നതാണ് എനിക്ക് സന്തോഷമെന്നൊക്കെ. പിന്നീട് വിഷമിച്ചിരിക്കുന്ന ശ്യാമയുടെ അടുത്തേക്ക് അഖിൽ വരുന്നു. അഖിലിനോടാണെങ്കിൽ ശ്യാമ ചോദിക്കുന്നുണ്ട്, വൈദ്യനെ കണ്ടോ എന്ന്. അഖിലപ്പോൾ വിഷമത്തോടെ പറയുന്നുണ്ട്, വൈദ്യനെ കിട്ടിയിരുന്നു, പക്ഷെ എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയെന്നൊക്കെ പറയാണ്. പെട്ടെന്ന് അഖിലിനൊരു മെസ്സേജ് വരുന്നുണ്ട്. ശ്യാമ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അഖിൽ ഒന്നും പറയുന്നില്ല. വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അഖിൽ ദേഷ്യപ്പെടുന്നു. അഖിൽ അങ്ങനെ പെരുമാറിയപ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. അത് അഖിലിനും മനസ്സിലാകുന്നു. ഉടനെ തന്നെ ശ്യാമയോട് പറയാണ്, താൻ വിഷമിക്കേണ്ട, താൻ എനിക്കൊരു ഉമ്മ തന്നേന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ അഖിലിന് കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നു. തിരിച്ച് അഖിലും കൊടുക്കുകയാണ്. അഖിൽ അതിനുശേഷം കാര്യം പറയാണ്, ഞാൻ തന്നോട് പറയണ്ടെന്ന് കരുതിയതാണ്, പക്ഷെ ഇപ്പൊ പറയാണ്, നമ്മൾക്കാണെങ്കിൽ ഫൈൻ ഇട്ടിരിക്കുകയാണ് 50 ലക്ഷം, സൺഷൈൻസ് മ്യൂസിക് കമ്പനിയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ സങ്കടത്തോടെ ചോദിക്കും, ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന്. അഖിൽ അപ്പോൾ പറയണ, താൻ തന്നെ പാട്ട് പാടും, എനിക്ക് ഉറപ്പുണ്ട് താൻ ഒരാഴ്ചയ്ക്കുള്ളിൽ പാട്ട് പാടിയിരിക്കുമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയണ, എനിക്ക് ശബ്ദമില്ലാതെ ഞാൻ എങ്ങനെ പാടാനാണെന്ന്. അഖിൽ അപ്പോൾ പറയണ, എനിക്ക് ഉറപ്പുണ്ട് താൻ ഉറപ്പായിട്ടും പാട്ട് പാടിയിരിക്കും, ഇതെന്റെ വാക്കാണെന്ന് പറയുന്നു. അഖിലാണെങ്കിൽ കേശവൻ വൈദ്യരെ കാണുന്നു. അദ്ദേഹത്തിനോടാണെങ്കിൽ കണ്ണനെ കണ്ട കാര്യമൊക്കെ പറയാണ്. കണ്ണൻ പറഞ്ഞിരുന്നു അഗ്നിപ്രവേശന പൂജ ഞാൻ ചെയ്യണമെന്ന്, അതോടൊപ്പം തന്നെയാണെങ്കിൽ മരുന്നും കൊടുക്കണം. കണ്ണൻ അഖിലിനോട് പറഞ്ഞത് അഖിൽ സാറിനാണെങ്കിൽ പേടി ഭയമല്ലായിരുന്നു, അതെങ്ങനെയാണ് ശ്യാമേച്ചി മാറ്റിയത്, അതുപോലെ തന്നെ ശ്യാമേച്ചിയുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നു. അഖിൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, കണ്ണൻ ഇതൊക്കെ എങ്ങനെ അറിയാമെന്ന്. കണ്ണൻ അപ്പോൾ പറയാണ്, അഖിൽ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ.
അഖിലപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ലല്ലോ എന്നൊക്കെ. എന്തായാലും കണ്ണൻ വീണ്ടും പറയുകയാണ്, ആ തന്ത്രം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കേണ്ടതെന്ന്. അഖിൽ സാറിന് അഗ്നിപൂജയിൽ എന്തെങ്കിലും അപകടം പറ്റുന്നു എന്നറിയുമ്പോൾ ശ്യാമേച്ചിയാണെങ്കിൽ ഉറപ്പായിട്ട് നിലവിളിക്കും. അങ്ങനെ സൗണ്ട് വരുമെന്ന് കണ്ണൻ പറയുന്നു. വൈദ്യനോട് കണ്ണൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയുന്നു. വൈദ്യരപ്പോൾ പറയണം, അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ പൂജ ചെയ്യാം, ആ സമയത്ത് ശ്യാമയ്ക്കാണെങ്കിൽ മെഡിസിനും ഇവിടെ വെച്ച് തന്നെ കൊടുക്കാമെന്ന് പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, എന്റെ ശരീരത്തിലാണെങ്കിൽ തീ പടരുന്നത് പോലെ ശ്യാമയ്ക്ക് തോന്നണമെന്നൊക്കെ. വൈദ്യർ അപ്പോൾ പറയണ, അഗ്നിപ്രവേശന പരീക്ഷണവും ഇവിടെ വെച്ച് തന്നെ നടത്താമെന്ന്. ശ്യാമയുടെ വൈദ്യ ചികിത്സയും അഖിലിന്റെ അഗ്നിപ്രവേശനവും ഒരുമിച്ച് നടക്കട്ടെ, മന്ത്രവും തന്ത്രവും ഒരുമിച്ച് നടക്കട്ടെ എന്ന് വൈദ്യർ പറയുന്നു. പിന്നീട് അഖിലാണെങ്കിൽ ശ്യാമയുടെ വൈദ്യവും അതുപോലെ എന്റെ അഗ്നിപ്രവേശന പൂജയും ഒരുമിച്ച് നടക്കണമെന്ന് ശ്യാമയോടും വീട്ടുകാരോടും എല്ലാവരോടുമായിട്ട് പറയുന്നു. അഗ്നിപൂജയിൽ എനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നൊക്കെ അഖിൽ പറയാണ്. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് വിഷമമാകുന്നു. ശ്യാമ പറയാണ്, ഞാൻ ഈ ട്രീറ്റ്മെന്റിന് വരത്തില്ല എന്ന്. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയാണ്, അഖിൽ മോനും ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടവൻ തന്നെയാണ്, ശ്യാമയെ പോലെ തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും പേടിയാണെന്നൊക്കെ പറയുന്നു. അഖിൽ പറയണ, ഇതെന്റെ തീരുമാനമാണ്, ഞാൻ ദൈവത്തിന് കൊടുത്ത വാക്കാണ്, അതുകൊണ്ട് എനിക്ക് ആ വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ല, ഉറപ്പായും ട്രീറ്റ്മെന്റിന് ശ്യാമ വന്നേ പറ്റൂ എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.